SpritualTalksിന്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വരുന്ന ഒൻപത് ദിവസത്തിനുള്ളിൽ അത്ഭുതം സംഭവിക്കുന്ന നാളുകാരുടെ കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. ഓരോ ആഴ്ചയിലും നക്ഷത്രഫലം മാറി വരുമ്പോൾ അതിനെ ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നത് അറിഞ്ഞിരിക്കേണ്ടതാണ്. പലപ്പോഴും ഈ ആഴ്ചയിലെ വാരഫലം അനുസരിച്ച് നിങ്ങളുടെ നക്ഷത്ര കാര്യങ്ങൾ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് നോക്കാം. കരിയർ, സാമ്പത്തികം, ദാമ്പത്യം, ധനനേട്ടങ്ങൾ എന്നിവയെല്ലാം എപ്രകാരം മാറുന്നു എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഓരോ ഗ്രഹരാശി മാറ്റങ്ങളും പല വിധത്തിൽ നിങ്ങളിൽ അനുകൂല പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അവയെ അറിഞ്ഞ് അതിനുവേണ്ടി കരുതിയിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഓരോ മേടക്കൂറ് അതുപോലെ തന്നെ ഓരോ കൂറുകാരുടെയും ഫലങ്ങൾ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ നോക്കാം. മേടക്കൂറ് വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ വരുന്ന ആഴ്ചയിൽ കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി മാറുന്നു. കൂടാതെ പലപ്പോഴും പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളും മറികടക്കാം. ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ് ഈ ആഴ്ച നൽകുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കണം. കൂടാതെ ജോലിയിൽ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. സാമ്പത്തികം മികച്ചതാവാം. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നു. അടുത്ത മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് വരുന്ന ആഴ്ചയിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു. അതുകൂടാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയ വിജയത്തിലേക്ക് എത്തുന്നു. ജോലിയിൽ അനുകൂലമായ പല നേട്ടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. കൂടാതെ ചെറിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാവാം. പലതരത്തിൽ അനുകൂല ഫലങ്ങളെ നിങ്ങൾ കാത്തിരിക്കുന്നു. അടുത്ത കർക്കിടകക്കൂറാണ്. കർക്കക്കൂട് കർക്കിടകക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അനുകൂല മാറ്റങ്ങളാണ് ഈ ആഴ്ചയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബത്തിലെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നു. ജോലിയിൽ നിങ്ങൾ പൂർത്തീകരിക്കാത്ത ജോലി പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. ആരോഗ്യം മികച്ചതായിരിക്കും. ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നു. അടുത്ത ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് പലപ്പോഴും ജോലിയിലെ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ നേരിടേണ്ടതായി വരുന്നു. എന്നാൽ ശ്രദ്ധിച്ചാൽ അതിനെ അതിനെയെല്ലാം തന്നെ മറികടക്കാൻ സാധിക്കുന്ന സാമ്പത്തികമായി മികച്ച സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ചെറിയ രീതിയിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. അടുത്ത കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് വിചാരിച്ചിരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നൽകുന്നു. അത് പലപ്പോഴും ജോലിയിൽ നിലനിൽക്കുന്ന തടസ്സങ്ങളൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നു. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കുന്നതിന് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാം. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. എല്ലാത്തിനും എല്ലാം അല്പം കൂടുതൽ ശ്രദ്ധ വേണം. ജോലിയിൽ മാറ്റങ്ങൾ അനുകൂലമായിരിക്കാം, എങ്കിലും ശ്രദ്ധ വേണം. പലപ്പോഴും ചെറിയ തോതിലെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്.
അടുത്ത വൃശ്ചികക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ആഴ്ചയാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുകയും ചെയ്യുന്നു. സാമ്പത്തികം അതിശക്തമായിരിക്കും. അടുത്ത ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അനുകൂലമായ വരുന്ന ആഴ്ച ഈ അനുകൂല ഫലങ്ങൾ വർദ്ധിക്കുന്നു. ശാരീരിക മാനസിക ആരോഗ്യം വർദ്ധിക്കുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സംബന്ധമായ പ്രതിസന്ധികളൊക്കെ വർദ്ധിക്കുകയും ആരോഗ്യ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പലതും തടസ്സങ്ങളില്ലാതെ നടക്കുകയും ശ്രദ്ധിക്കേണ്ടതായ പല അവസ്ഥകളും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലം ആഴ്ചയാണ് ഈ വരുന്നത്. അടുത്തത് മകരക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. എങ്കിലും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നു. ഒൻപത് ദിവസങ്ങൾ കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി അതിശക്തമായിരിക്കും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിലൊക്കെ കൂടുതൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അടുത്ത കുംഭക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അനുകൂല പ്രതികൂല മാറ്റങ്ങൾ ധാരാളം സംഭവിക്കാം. ആരോഗ്യം ശ്രദ്ധിക്കണം. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ ഉണ്ടായേക്കാം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കുന്നു. അടുത്ത മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്ന ആഴ്ചയാണ്. വരുന്ന ജോലിയിലെ തടസ്സങ്ങൾ പലപ്പോഴും മാറി മറിയുന്നു. അതുമാത്രമല്ല, ഏത് കാര്യത്തിനും കൂടുതൽ കരുതലോടെ വേണം മുന്നോട്ട് പോകുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമായ മാറ്റങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. രോഗാവസ്ഥകൾക്ക് പരിഹാരം കാണാം. അപ്പോൾ വരുന്ന ഏഴ് ദിവസത്തിനുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ സമ്പൂർണ്ണ നക്ഷത്രഫലവും നമ്മൾ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.